കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
C A A വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് പോരാട്ടത്തിന്റെ രാത്തെരുവ് സംഘടിപ്പിച്ചു. മലപ്പുറം കിഴക്കേത്തലയിൽ നിന്നും ആയിരങ്ങൾ പങ്കെടുത്തു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു.
സമരത്തിന്റെ തീജ്വാല പടർത്തി തെരുവുകളിൽ പൗരത്വത്തിന് വേണ്ടിയുള്ള സമരഭൂമികൾ തീർത്ത് സമരഭൂമികൾ തീർത്ത് വെൽഫെയർ പാർട്ടി പൗരത്വ പ്രക്ഷോഭത്തെ വീണ്ടും പുനരാവിഷ്കരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിലുടനീളം അലയടിച്ച പ്രക്ഷോഭം പൗരത്വ നിയമം ചുട്ടെടുക്കാനുള്ള മോദിയുടെയും അമിത്ഷയുടെയും വ്യാമോഹങ്ങൾക്ക് ഷഹീൻ ബാഗുകളിലൂടെ കൂച്ചുവിലങ്ങിട്ടതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വെളിപ്പാടകലെ മതപരമായ പൗരത്വത്തെ നിർണയിക്കാനുള്ള ഹീനമായ സി എ എ വിജ്ഞാപനത്തിലൂടെയുള്ള ശ്രമത്തെയും
ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ദേശീയ കമ്മിറ്റി അംഗം ഇ സി ആയിഷ, മലപ്പുറം ജില്ലാ general secretary K V Safeer Shah, woman justice movement സംസ്ഥാന president Fayisa Karuvarakundu, F I T U ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷീദ് അബൂബക്കർ, ആരിഫ് ചുണ്ടയിൽ എന്നിവർ നേതൃത്വം നൽകി. എ ആർ റഹ്മാനിൽ നിന്നടക്കം അഭിനന്ദനം ലഭിച്ച സോഷ്യൽ മീഡിയയിലെ വൈറൽ ഗായിക മീരയുടെ പാട്ടുകൾ പരിപാടിയിൽ അവതരിപ്പിച്ചു. News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.